ആരായിരുന്നു മലിക്കുൽ മുളഫർ രാജാവ്? ഇത് നമ്മൾ അറിഞ്ഞിരിക്കണം. കാരണം പൊന്നാനി കടപ്പുറത്ത് നടക്കാനിരിക്കുന്ന മലിക്കുൽ മുളഫർ മജ്ലിസിൽ വെച്ച് ഷെയ്ഖുന കാന്തപുരം ഉസ്താദിന് മലിക്കുൽ മുളഫർ അവാർഡ് നൽകുമ്പോൾ ലോകം ആ രണ്ട് മഹാവ്യക്തിത്വങ്ങളെക്കുറിച്ച് വീണ്ടും ചർച്ച ചെയ്യും. മുളഫർ രാജാവിനെ കുറിച്ച് അഞ്ച് കാര്യങ്ങൾ ഞാൻ പറയാം. ഒന്ന്, അനാഥ മക്കൾക്ക് വേണ്ടി അഭയകേന്ദ്രങ്ങൾ നിർമ്മിക്കുകയും അവർക്ക് വേണ്ടി അതിൽ പരിചാരകരെ നിയമിക്കുകയും ചെയ്തിരുന്നു. രണ്ട്, അദ്ദേഹത്തിന് ഏറെ ഇഷ്ടപ്പെട്ട കാര്യങ്ങളിലൊന്ന് ദാനം ചെയ്യലായിരുന്നു. മൂന്ന്, നാടിന്റെ വിവിധ ഭാഗങ്ങളിൽ ദിവസവും കൂമ്പാരക്കണക്കിന് ഭക്ഷണം വിതരണം ചെയ്യാറുണ്ടായിരുന്നു. നാല്, ശരീരം തളർന്നവർക്കും കണ്ണ് കാണാത്തവർക്കും പ്രത്യേക മന്ദിരങ്ങൾ പണി കഴിപ്പിച്ചു. അഞ്ച്, ആശുപത്രികളിൽ ചെന്ന് രോഗികളെ സന്ദർശിക്കുകയും ആവശ്യങ്ങൾ കേട്ടറിഞ്ഞ് സഹായിക്കുകയും ചെയ്യുന്ന പതിവ് അദ്ദേഹത്തിനുണ്ടായിരുന്നു. ഇനിയും പറയാനേറെയുണ്ട്. ഇത്തരത്തിലുള്ള പല പ്രവർത്തനങ്ങളും ഇന്ത്യൻ ഗ്രാൻഡ് മുഫ്തി കാന്തപുരം ഉസ്താദിൽ നിന്നും പലർക്കും അനുഭവവും അറിവും ഒക്കെ ഉണ്ടാകും. കമന്റ് ബോക്സിൽ നിങ്ങൾക്ക് പങ്കുവെക്കാം.